Nenmara ഇരട്ട കൊലപാതക കേസ് പ്രതി ചെന്താമരയെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. പ്രതിയെ ആലത്തൂർ DYSP ഓഫീസിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്തിരുന്നു.
MS Lishoy വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഒപ്പം തന്നെ ഗൂഗിൾ VS ഉണ്ട്. ശ്യാം പ്രസാദ് ഉത്തമനോട് ആദ്യം ലിഷോയിലേക്ക്. ലിഷോയ്, ഇന്നലെ രാത്രി ചോദ്യം ചെയ്യലേറെ നേരം നീണ്ടു നിന്നു. ഇന്ന് രാവിലെ ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. Palakkad SP അതിനുശേഷം മാധ്യമങ്ങളെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. സ്വയം കടുവയെന്ന് കരുതുന്നയാൾ എന്നാണ് SP ഈ ചെന്താമരയെക്കുറിച്ച് പറഞ്ഞത്. ഇനിയും ആളുകളെ കൊല്ലാൻ തന്നെ ഉദ്ദേശിക്കുന്ന ഒരു മനുഷ്യൻ. ഇന്ന് എത്ര മണിവരെ ചോദ്യം ചെയ്യൽ തുടർന്നു? മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായോ? ഉടൻ തന്നെ കോടതിയിലേക്ക് കൊണ്ടുവരുമോ?
തീർച്ചയായും അറസ്റ്റ് രേഖപ്പെടുത്തുന്ന നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി. ഇനി അല്പസമയത്തിനകം തന്നെ ഈ ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ പ്രതിയെ കോടതിയിലേക്ക് കൊണ്ടുപോകും. തൊട്ടടുത്ത് തന്നെയുള്ള, ഇവിടെ നിന്നും ഏകദേശം 500 മീറ്ററിൽ താഴെ മാത്രമാണ് ഈ കോടതിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അവിടേക്ക് കൊണ്ടുപോകും. മജിസ്ട്രേറ്റിന്റെ ചേംബറിലായിരിക്കും ഈ പ്രതിയെ ഹാജരാക്കുക. നേരത്തെ ഇന്നലെ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് Nenmara യിൽ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം, ജനരോഷം ഉണ്ടായിരുന്നു. ആ ജനരോഷത്തെ തുടർന്ന് ഇനി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് അവിടെ നിന്നും ഏകദേശം 15 കിലോമീറ്ററിലധികം മാറി ആലത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇപ്പോൾ പ്രതിയെ ഇന്നലെ തന്നെ മാറ്റിയത്. ഇവിടെ വെച്ചായിരുന്നു വിശദമായ ചോദ്യം ചെയ്യലും മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയത്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രതിഷേധങ്ങൾ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ഈ മെഡിക്കൽ പരിശോധന, ഈ അറസ്റ്റിന് ശേഷം ഈ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപുള്ള മെഡിക്കൽ പരിശോധനയ്ക്ക് പോലും ഈ പ്രതിയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരുന്നില്ല. മെഡിക്കൽ സംഘം ഇങ്ങോട്ടേക്ക് എത്തി ഇവിടെ വെച്ചായിരുന്നു മെഡിക്കൽ പരിശോധനയും പൂർത്തിയാക്കിയിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും കോടതിയിൽ ഹാജരാക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ, അതായത് അടുത്ത ദിവസമായിരിക്കും കസ്റ്റഡിയിൽ വാങ്ങുക. കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടത്തുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ച പോലെ, അതായത് SP പറഞ്ഞതുപോലെ തന്നെ ഇനിയും കൊലപാതകം ചെയ്യുന്നതിന് വേണ്ടി ഉള്ള ഒരു മാനസിക സ്ഥിതിയുള്ള ഒരു വ്യക്തി, അതിനോടൊപ്പം തന്നെ ഈ കൊലപാതകം ചെയ്തതിന് ശേഷവും യാതൊരു വിധത്തിലുള്ള മനസ്സലിവോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഒരു തരത്തിലുള്ള കുലുക്കവും ഇല്ലാതെ ഒരു നിലയുറപ്പിക്കുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ഒരു പ്രതി എന്നുള്ള രീതിക്കാണ് അദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥ എന്നുള്ളതാണ് SP-യും വ്യക്തമാക്കിയത്. എന്തായാലും വളരെ ക്രൂരമായ രണ്ട് കൊലപാതകങ്ങൾ, അതിന് മുൻപേ തന്നെ ഒരു കൊലപാതകം നടത്തിയിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം അതേ കുടുംബത്തിലെ തന്നെ രണ്ട് പേരെ വധിച്ച ഈ പ്രതിയെ എന്തായാലും അല്പസമയത്തിനകം തന്നെ ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിലേക്ക് കൊണ്ടുപോകും.
ലിഷോയ്, അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു ഇയാൾ സ്വയം എന്തോ ആണ് എന്നൊരു ഭാവം വിചാരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. രണ്ടുപേരെ കൊന്നിട്ട് പോലും അതിനു മുൻപ് ഒരു കൊലപാതകം നടത്തിയ അതേ കുടുംബത്തിലെ തന്നെ എന്നിട്ടും ഒരു കൂസലില്ലാതെ നടക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇയാളുടെ മാനസിക നിലയിൽ എന്തെങ്കിലും സംശയമുള്ളതായി അന്വേഷണ സംഘം പറയുന്നുണ്ടോ? ഇയാൾ ഒരു സൈക്കോപാത്തിനെ പോലെയാണല്ലോ പെരുമാറുന്നത്. അത്തരത്തിലുള്ളൊരു സംഭവം അന്വേഷണത്തെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കാൻ വഴിയുണ്ടോ?
ഇല്ല, അത്തരത്തിലുള്ളൊരു അതായത് അത്തരത്തിലുള്ളൊരു ചിന്താഗതി ഉണ്ട് എന്നുള്ളതല്ലാതെ മാനസികമായി മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ മെഡിക്കൽ പരിശോധനകളിലും അതിനോടൊപ്പം തന്നെ പോലീസും പറയുന്നത്. ഇനി അഥവാ അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയുണ്ട് എന്ന് സ്വയം തെളിയിച്ച് ആ ഒരു കേസിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനായുള്ള തരത്തിലുള്ള ഏതെങ്കിലും ലൂപ്പ് ഹോൾ ഉണ്ടോ എന്നുള്ള തരത്തിൽ ഒരുപക്ഷെ അയാൾ പെരുമാറിയാലും അതിനെ വെല്ലുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിനെ ഖണ്ഡിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ഒക്കെ തന്നെ പോലീസ് ശേഖരിച്ചു വരികയാണ്. ഇന്നലെ ഈ പ്രതിയെ തിരഞ്ഞ് ആളുകളൊക്കെ തന്നെ ആ വനപ്രദേശത്തൊക്കെ നടക്കുന്ന സമയത്ത് പോലും ഇതൊക്കെ കണ്ട് അവിടെ ഇരുന്ന് പതുങ്ങിയിരിക്കുകയായിരുന്നു ഈ പ്രതി. അതായത് കൃത്യമായി ഒരു ക്രിമിനൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന തരത്തിൽ ഉള്ള ഒരു പെരുമാറ്റം തന്നെയാണ് ഈ പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് ഇതൊക്കെ കഴിഞ്ഞിട്ടും യാതൊരു വിധത്തിലുള്ള മനസ്താപവും ഇല്ലാത്ത തരത്തിൽ സാധാരണ ഒരു വ്യക്തിയെ പോലെ അല്ലെങ്കിൽ ഒരു ആ തരത്തിലുള്ള പെരുമാറ്റം തന്നെയായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. പോലീസുകാരോടായാലും അതിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്നവരോടോ ആയാലും എല്ലാവരോടും സംസാരിക്കുകയും അതിനോടൊപ്പം തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ട് എന്ന് കാണിക്കാത്ത വിധത്തിലുള്ള ഒരു പെരുമാറ്റവും ഒക്കെ തന്നെയായിരുന്നു. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇയാളുടെ ഈ കൊലപ്പെടുത്താനുള്ള ലിസ്റ്റിൽ, അതായത് ഇപ്പോൾ 3 പേരെയാണ് ഇയാൾ കൊലപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ പേരെ കൊലപ്പെടുത്തുന്നതിന് വേണ്ടി ഇയാൾ നേരത്തെ തന്നെ മനസ്സിൽ കരുതിയിരുന്നു. ഇനിയും 2 പേരെ കൂടി, 3 പേരെ കൂടി കൊല്ലാനായുള്ള ഒരു ഇയാൾക്ക് അത്തരത്തിലുള്ള ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസിനും ലഭ്യമായിരിക്കുന്ന ഈ ചോദ്യം ചെയ്യലിൽ നിന്നും ഒക്കെ തന്നെ ലഭ്യമായിരിക്കുന്ന വിവരം. എന്തായാലും ഈ പ്രതി അത്രത്തോളം ഒരു വളരെയേറെ ഒരു ഈ കൊലപാതകം നടത്തുന്നതിന് വേണ്ടി കരുതിക്കൂട്ടിയിരിക്കുന്ന ഒരാൾ എന്നുള്ള തരത്തിലായിരുന്നു. നമ്മൾ ആ സ്ഥലത്തുണ്ടായിരുന്ന അയൽവാസികളുമായി സംസാരിച്ചപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി അവിടെയുണ്ട്, ഏകദേശം 1.5 മാസത്തിനടുത്തായി ആ വീടിനടുത്ത് ആ പരിസരത്തും വീട്ടിലുമൊക്കെ തന്നെയായി ഈ പ്രതിയുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഈ ആളുകളെ കാണുമ്പോൾ മുഖം മൂടിയ തരത്തിലും അത്തരത്തിൽ ആരോടും ഒന്നും സംസാരിക്കാതെ ഒഴിഞ്ഞു മാറിയൊക്കെയായിരുന്നു ഇയാൾ പോയിരുന്നത്. പക്ഷെ കഴിഞ്ഞ 2-3 ദിവസമായി ഇയാൾ ഒരു പ്രത്യേക എനർജി ലഭിച്ചതുപോലെ അല്ലെങ്കിൽ തനിക്ക് ഒരു പ്രത്യേക പവറുണ്ട് എന്നുള്ള തരത്തിൽ അല്ലെങ്കിൽ ഈ കൊലപാതകത്തിന് ഒരുങ്ങിയിരിക്കുന്ന തരത്തിലുള്ള ഒരു ശരീരഭാഷയായിരുന്നു ഇയാൾക്ക് ഉണ്ടായിരുന്നതെന്ന് അവിടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ അവരുടെ അയൽവാസികൾ തന്നെ കൃത്യമായി പറയുന്നു. അതായത് ഒരു കൊലപാതകം നടത്തണം എന്നുള്ളത് കൃത്യമായി മനസ്സിൽ ഉറപ്പിച്ച് തന്നെയായിരുന്നു. തൊട്ടടുത്ത അയൽവാസിയായ പുഷ്പ എന്ന് പറയുന്ന സ്ത്രീയോട് നമ്മൾ സംസാരിച്ചപ്പോൾ അവർ അന്നേ ദിവസം ഈ കൊലപാതകം നടക്കുന്ന ദിവസം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പുഷ്പ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇയാൾ ആ വീടിനകത്ത് നിന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പുഷ്പയെ അയാൾ ആ സമയത്ത് ഒന്നും ചെയ്യാതിരുന്നത് തൊട്ടടുത്ത വീട്ടിലുള്ള സുധാകരൻ പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയാണ്. പുഷ്പ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ സുധാകരനും കുടുംബവും അവിടെ.
കോടതി എന്നുള്ള വിവരങ്ങളിലേക്ക് കൂടി വരാം. ശ്യാം പ്രസാദ് ഉത്തമൻ കോടതി പരിസരത്തുണ്ട്. ശ്യാം, ഇന്നലെ നമ്മൾ Nenmara പോലീസ് സ്റ്റേഷനിൽ കണ്ടതാണ്, അത്രയധികം ആളുകൾ തിങ്ങി നിറയുകയും വലിയ സംഘർഷത്തിലേക്കൊക്കെ പോയതാണ്. ഇന്നിപ്പോൾ ഈ ചെന്താമരയെ കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അവിടെയും വലിയ ജനക്കൂട്ടമുണ്ടാകും. ആളുകൾ ഇപ്പോഴേ വരുന്നുണ്ടോ? അവിടെ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചോ എപ്പോൾ ഇയാളെ എത്തിക്കുമെന്നതിനെ കുറിച്ച്?
നിമിഷം, എന്തായാലും കോടതി പരിസരത്ത് അത്യാവശ്യം നല്ല ഒരു ജനത്തിരക്കുണ്ട്. കാരണം കോടതിയിലെ ജീവനക്കാരടക്കം ഇത്തരത്തിൽ ഒരു വലിയ കേസ്, ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയ ശേഷം ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും ഒരു ഇരട്ട കൊലപാതകം നടത്തുമ്പോൾ അത്തരത്തിൽ ആ ഒരു കൊലപാതകിയെ കാണാൻ, അല്ലെങ്കിൽ ആ Chenthamara എന്ന ആ ഒരു നരാധമനെ കാണാൻ ഇവിടെ ഒരുപാട് പേര് തടിച്ചുകൂടിയും മറ്റുമൊക്കെ ഉണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം Nenmara പോലീസ് സ്റ്റേഷനിലായിരുന്നു ഈ ചെന്താമരയെ പാർപ്പിച്ചത്. അതിനുശേഷം ഈ ജനങ്ങളുടെ പ്രതിഷേധവുമൊക്കെ കണക്കിലെടുത്താണ് ആലത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇയാളെ കൊണ്ടുവന്നത്. ഈ നിലവിലിപ്പോൾ ഈ ആലത്തൂർ പോലീസ് സ്റ്റേഷനും ഈ Alathur judicial first class magistrate കോടതി ഒന്നും തമ്മിൽ ഏകദേശം ഒരു 300 മീറ്ററിൻ്റെ ദൂരം മാത്രമേ ഉള്ളൂ. അവിടെ നിന്ന് പുറപ്പെട്ടാൽ ഒരു മിനിറ്റ് 2 മിനിറ്റിനുള്ളിൽ ഈ കോടതിയിലേക്ക് എത്താൻ കഴിയും. നിലവിൽ ആലത്തൂർ പോലീസ് ഇപ്പോൾ കോടതിയിലെത്തി പ്രോസിക്യൂഷന് മുമ്പാകെ റിമാൻഡ് റിപ്പോർട്ടും അതോടൊപ്പം തന്നെ അനുബന്ധ തെളിവുകളുമടക്കം കൈമാറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ആ കോടതി വരാന്തയിലേക്ക് കാണാം, നിരവധിയായിട്ടുള്ള ആളുകൾ ഈ പ്രതിയെ കാത്ത് അല്ലെങ്കിൽ ഇവിടെ നിൽപ്പുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു കൊലപാതകം നടത്തിയ ആ ഒരു നരാധമനെ കാണാൻ നിരവധിയായിട്ടുള്ള ആളുകൾ നമുക്ക് ഈ കോടതി വളപ്പിൽ കാണാം. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് കോടതിയിൽ ആ ജഡ്ജിൻ്റെ ചേംബറിൽ ഇദ്ദേഹത്തെ ഹാജരാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ജീവനക്കാരും മറ്റുമൊക്കെ വ്യക്തമാക്കുന്നത് ഓപ്പൺ കോർട്ടിൽ തന്നെ ഇയാളെ ഹാജരാക്കുമെന്നാണ്. നിലവിൽ പ്രോസിക്യൂഷൻ ഇത് സംബന്ധിച്ച റിമാൻഡ്, അതായത് റിമാൻഡ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ആലത്തൂർ പോലീസ് പ്രോസിക്യൂഷന് മുമ്പാകെ നിലവിൽ നൽകിയിട്ടുണ്ട്. അത് ഉടൻ തന്നെ പ്രതിയെ ഇങ്ങോട്ടേക്ക് എത്തിച്ച് പ്രതിയെ റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്കായിരിക്കും ആദ്യഘട്ടത്തിൽ കടക്കുക. മറ്റ് കാര്യങ്ങളൊന്നും തന്നെ പ്രോസിക്യൂഷൻ നിലവിൽ ഇന്ന് ആവശ്യപ്പെടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അടുത്ത ദിവസം തന്നെ പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡി അപേക്ഷയിൽ വിശദമായ രീതിയിലുള്ള അപേക്ഷ തന്നെയായിരിക്കും. കാരണം ഈ കൊലപാതകം ഉൾപ്പെടെ നടത്തിയത് എങ്ങനെയാണ് എന്ന് അത് റിക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട്. അക്കാര്യങ്ങളടക്കം അവിടെ എത്തിച്ച് പ്രതിയുടെ തെളിവെടുപ്പും കാര്യങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഈ കേസിൻ്റെ വിചാരണ അതിവേഗം പൂർത്തിയാക്കണം എന്ന ഒരു കാര്യം അത് DYSP ഉൾപ്പെടെ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. കാരണം നിലവിൽ ഉള്ള കേസിൻ്റെ ട്രയൽ അത് പൂർത്തിയാക്കാൻ പറ്റാതെ അത് വൈകിയത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ജാമ്യം കിട്ടിയ പ്രതി ഇങ്ങനെ വിരഹിച്ച് നടന്നതും ഈ ജാമ്യവ്യവസ്ഥ ലംഘിച്ച് ഈ നാട്ടിലൊക്കെ നടന്ന ഇത്തരമൊരു കൊലപാതകം നടത്തിയതും. ഈ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്ത് നിലവിലത്തെ ഈ കേസിൻ്റെ ട്രയൽ അത് എത്രയും വേഗം പൂർത്തിയാക്കണം എന്ന ഒരു നിർദ്ദേശം കൂടി പ്രോസിക്യൂഷൻ ആ കോടതി മുമ്പാകെ വെക്കും. അക്കാര്യം ഒരുപക്ഷെ കോടതി അത് പരിഗണിക്കുകയും ചെയ്യും. അങ്ങനെയുണ്ടെങ്കിൽ ഒരു അതിവേഗ കോടതിയിലേക്ക് ഈ കേസിൻ്റെ കാര്യങ്ങൾ നീളാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് പ്രതിയെ എത്തിക്കും. എന്തായാലും വലിയൊരു ജനത്തിരക്ക് ഇവിടെ ഉണ്ട്. ഇപ്പോഴും ഈ കോടതി ജീവനക്കാരടക്കം ഈ പ്രതിക്കായി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
ശരി, ഗോകുൽ VS കൂടി നമുക്കൊപ്പം ചേരുന്നു. ഗോകുൽ, ഏത് നിമിഷവും ചെന്താമരയുമായി പോലീസ് സംഘം കോടതിയിലേക്ക് പുറപ്പെടും. പോലീസ് സ്റ്റേഷന്റെ പരിസരത്തും ഒപ്പം തന്നെ കോടതി, ആലത്തൂർ കോടതി പരിസരത്തുമൊക്കെ ആളുകൾ തമ്പടിച്ചിട്ടുണ്ട്. കാരണം എല്ലാവർക്കും അവരെ ദിവസങ്ങളോളം ഗോകുലിനും അറിയാം, ഇത്രയും ദിവസം ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ പ്രതിയാണ്. ഇന്നലെ അയാൾക്കെതിരെയുള്ള പ്രതിഷേധമാണത് പോലീസ് സ്റ്റേഷന്റെ ഗേറ്റ് പോലും തള്ളി തുറന്ന് മുന്നോട്ട് പോകുന്ന നിലയിലേക്ക് ആളുകളെ എത്തിച്ചത്. വഴിയിലുടനീളം ഈ ക്രൂരനെ കാണാൻ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ടോ? ആളുകളുടെ ഭയപ്പാട് ശരിക്കും അകലുന്നുണ്ടോ? ഇനിയും ഇയാൾ പുറത്തിറങ്ങുമെന്ന ആശങ്ക ആ കുടുംബം പ്രകടിപ്പിക്കുന്ന പോലെ.
അതായത് ആ പ്രദേശത്ത് നമ്മൾ നേരത്തെ കണ്ടതാണ് വലിയ രീതിയിലുള്ള ആശങ്ക ആ പ്രദേശത്ത് ആകെ നിന്നിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഏകദേശം ആലത്തൂരിൽ എന്ന് പറയുമ്പോൾ കുറച്ച് ദൂരം മാറിയാണ് ഈ പ്രദേശത്ത്, അല്ലെങ്കിൽ ഇയാളത്ര ഈ വാർത്തകളിലൂടെ അല്ലാതെ സുപരിചിതനല്ലാത്തൊരു പ്രദേശമാണ്. പക്ഷേ ആളുകൾ അപ്പോഴും ഇവിടെ കാണാൻ ഈ പോലീസ് സ്റ്റേഷന് പുറത്തൊക്കെ നേരത്തെ അടക്കം ഇയാളെ പുറത്തിറങ്ങുന്നത് നോക്കിയൊക്കെ ഒരുപാട് പേർ നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഏതായാലും ഇയാളുടെ ഈ മെഡിക്കൽ പരിശോധന കഴിഞ്ഞ് ഇയാളെ വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിരലടയാളങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇയാളെ കോടതിയിലേക്ക് എത്തിക്കും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശ്യാംപ്രസാദ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ജഡ്ജിയുടെ ചേംബറിൽ ഹാജരാക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ കോടതി ജീവനക്കാർ പറയുന്നത് ഓപ്പൺ കോർട്ടിലായിരിക്കും ഹാജരാക്കുക എന്നുള്ളതാണ്. അരമണിക്കൂറിനുള്ളിൽ തന്നെ ഇയാളുമായുള്ള പോലീസ് സംഘം അങ്ങോട്ട് പുറപ്പെടും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് സ്റ്റേഷനകത്ത് നിന്നും ലഭ്യമാകുന്നത്. മറ്റ് തയ്യാറെടുപ്പുകൾ, അതിൻ്റെ മറ്റ് ജോലികളൊക്കെ തന്നെ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. പ്രതി ഇപ്പോഴും ഉള്ളത് ഈ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇയാളെ ആലത്തൂർ കോടതിയിലേക്ക് ഹാജരാക്കും. ഇതിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ മൊഴിയിൽ പല പൊരുത്തക്കേടുകളും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒന്ന്, ഇയാൾ പറഞ്ഞത് താൻ വിഷം കഴിച്ചു എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ അതിൻ്റെ പകുതി കഴിഞ്ഞ ആ കുപ്പി അത് കഴിച്ചതിനൊരു ലക്ഷണവും അയാൾ കണ്ടിരുന്നില്ല. ആ വൈദ്യപരിശോധനയിൽ തന്നെ മറ്റു കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പോലീസ് അന്വേഷണത്തെ വഴിതെറ്റിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് പ്രതി പറഞ്ഞതെന്നാണ് പോലീസ് കരുതുന്നത്. അതോടൊപ്പം തന്നെ സുധാകരൻ തന്നെ ആക്രമിച്ചു, അല്ലെങ്കിൽ സുധാകരൻ താൻ ഈ കൊലപാതകത്തിന്റെ തലേ ദിവസം വഴക്കടിച്ചു എന്നുള്ള പല കാര്യങ്ങളും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. ഏകദേശം ഒരു മാസമായി ഇയാൾ ആ വീട്ടിൽ വന്നു പോയിരുന്നു. അത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. അതേസമയം തന്നെ ഇന്ന് ഒരുപക്ഷെ കസ്റ്റഡി അപേക്ഷയോ അല്ലെങ്കിൽ നൽകില്ല. അത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കസ്റ്റഡി അപേക്ഷ നൽകുകയുള്ളൂ. അതിന് പ്രധാനപ്പെട്ട കാരണം ഇന്ന് നടന്ന മൊഴികളിലെ പല കാര്യങ്ങളും പോലീസിനെ കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്. അതനുസരിച്ച് കൂടുതൽ നടപടികളുമായി പിന്നീട് ഇയാളെ വിളിച്ച് വിശദമായുള്ള ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികളിലേക്ക് പോകാനും അതോടൊപ്പം തന്നെ ആ പ്രദേശത്തേക്ക് എത്തിച്ച് തെളിവെടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേസിന്റെ ഒരു നിലനിൽപ്പിനെ തന്നെ വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. പക്ഷേ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ക്രമസമാധാന പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇതൊക്കെ പരിശോധിച്ചുകൊണ്ട് ആ 2 ദിവസത്തിന് ശേഷമായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകുക. ഇപ്പോഴും Chenthamara ആലത്തൂർ പോലീസ് സ്റ്റേഷനിലാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. അതിന്റെ നടപടിക്രമങ്ങളൊക്കെ ഏകദേശം പോലീസ് സ്റ്റേഷനിലെ നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലാണ്.